കോളിബെല്ല്. ആരാ? മോളെ, ഞാനേ സർവേക്ക് വന്നാണ് പഞ്ചായത്തിൽ. ഇവിടെ എത്ര പേരുണ്ട്? വീടിന്റെ പേരെന്താണ്? കുന്നുമ്മേല്. കുന്നുമ്മേല്, ഓക്കെ. ആ, ഇവിടെ എത്ര പേരുണ്ട്? വേണ്ട ആൾക്ക് മോളെ, ഞാനിവിടെയാണ് നിക്കണത്. മോളെന്താണ് അങ്ങോട്ട് നോക്കി നിക്കണത്? എന്റെ ദൈവമേ, ഈ കൊച്ചിന്റെ കാര്യം. മോളെന്താ മിമിക്രി കാണിച്ചാണാ? ഞാൻ നോക്കിയപ്പോ ഞാനിവിടെ നിക്കണ, കൊച്ചങ്ങോട്ട് നോക്കണ്. അതെ, മോളുടെ കണ്ണിന് ചെറിയ വയ്യായുണ്ട്, അതുകൊണ്ടാ. ഞാൻ അറിഞ്ഞില്ല മോളെ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ കൊച്ചു വെറുതെ നോക്കാന്ന് വിചാരിച്ചിട്ടേ. ഞാനിങ്ങനെ ഒന്നാമത് എടുത്തിയാടി എല്ലാം വർത്താനം പറയുന്ന ഒരാളാണ്. മോളുള്ളി പൊക്കെ, ഞാൻ സംസാരിച്ചോളാം അവൻ്റെ അടുത്ത്. ഷോ, നല്ലൊരു പെങ്കൊച്ച്. ഷോ ചേച്ചി, എനിക്ക് അറിയാണ്ട് പറ്റിപ്പോയതാണ്, എനിക്ക് മനസ്സിലായില്ല. വയ്യായിക ഉണ്ടോ ഇല്ലയോ, ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കണ്ടേ? നിങ്ങളുടെയൊക്കെ എന്ത് സംസ്കാരമാണ്? ഒരു കൊച്ചിന് വയ്യാത്ത കൊച്ചിനെ നോക്കി കളിയാക്കുന്നത്. എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതാദ്യം പറ. അതുമല്ല, ഇവിടെ എത്ര പേരുണ്ട്? ഇവിടെ 4 പേര്. പാറൂര് പെണ്ണ് കാണാൻ വന്നവര് കണ്ടുപോയിട്ട് ഇപ്പൊ തന്നെ ഒരാഴ്ചയുടെ അടുത്തായല്ലോ. അവരൊന്നും പറഞ്ഞില്ലേ? പറയാന്നാണല്ലോ പറഞ്ഞിട്ട് പോയേ. അവരിന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നമ്മേ. പാറു കേട്ടാലോന്ന് വിചാരിച്ച് ഞാൻ പറയാഞ്ഞാ. അവർക്ക് പെങ്കൊച്ചിനെ ഇഷ്ടമായി, വീടും തറവാടും കാര്യങ്ങളും എല്ലാം ഇഷ്ടമായി. പക്ഷേ അവര് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഏതൊക്കെയോ അമ്മായി അമ്മാവന്മാരൊക്കെ പറഞ്ഞെന്ന് കൊച്ചിനിങ്ങനെ കണ്ണിന് ചെറിയ പ്രശ്നമുണ്ടല്ലോ, അപ്പൊ അവരുടെ വരുന്ന തലമുറയ്ക്കും അങ്ങനെ ഉണ്ടായാലോന്ന്, കുഞ്ഞുങ്ങൾക്കൊക്കെ അവർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് ഉള്ള കാര്യം വിളിച്ച് പറഞ്ഞു. ആകെ വിഷമമായിപ്പോയി. നല്ല കുടുംബക്കാരായിരുന്നു കേട്ടിടത്തോളമൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അവർ ഒഴിവാക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. കറണ്ട് ബില്ല് വന്നായിരുന്നോ? ആ അമ്മ, കറണ്ട് ബില്ല് വന്നു. എന്തോ ഒരു കറണ്ട് ബില്ലാ അല്ലേ? ബില്ല് കൂടുതലാ. അമ്മ വിഷയം മാറ്റണ്ട, നിങ്ങൾ പറയണെല്ലാം ഞാൻ കേട്ടോണ്ടാ വന്നെ. അല്ലേ മോളെ, ആ ബന്ധം അങ്ങ് പോയത് നന്നായി. എനിക്ക് ആ ചെറുക്കനെയും ചെറുക്കൻ്റെ തള്ളയും തന്തേനും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അഹങ്കാരം പിടിച്ച ആൾക്കാരാന്നേ. മൊത്തം അങ്ങ് അഹംഭാവം അങ്ങോട്ട് അല്ലേ? നിനക്കും അങ്ങനെ തോന്നിയില്ല? ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞില്ലായിരുന്നോ? ആ അത് തന്നെ, എനിക്കും അങ്ങൊന്നും വലിയ ഇഷ്ടമായൊന്നുമില്ല. അത്ര വലിയ കുടുംബക്കാരൊന്നും അല്ലെന്നേ. ആ നമുക്കൊന്നും ചേർന്ന ആൾക്കാരല്ല. ഇച്ചിരി ഇത്തിരിയെങ്കിലും മനസ്സിൽ അഹങ്കാരം കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, അവരുടെ കൂടെ ഒന്നും ഒരു കാലത്തും ജീവിക്കാൻ പറ്റത്തില്ല. ഓക്ക് പോയ നന്നായി മോളെ. നല്ല ചെറുക്കന്മാർ ഇനിയും വരുന്നേ. എത്ര എത്ര ചെറുക്കന്മാര് ആരൊക്കെയോ ബ്രോക്കർമാര് വിളിച്ചില്ലായിരുന്നോ? അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളില്ലേ. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടാ. ഞാൻ ഉള്ളിലോട്ടേ അല്ല.
ഞാനാണെ അവള് വരണ കണ്ടില്ല. ഇല്ലടി, ഞാൻ വരുന്നില്ല. ശരിയെന്നാ. കോളേജിലെ റീയൂണിയൻ ആണോ? നിനക്ക് പോയിക്കൂടെ മോളെ? ഇല്ലമ്മ, ഞാൻ പോണില്ല. നീ എന്തിനാ പോവാണ്ടിരിക്കുന്നെ? കൂടെ പഠിച്ച കൂട്ടുകാരെയൊക്കെ കണ്ടൂടെ? ടീച്ചേഴ്സ്, കൂട്ടുകാർ, എത്ര കാലമായി അവരെയൊക്കെ കണ്ടിട്ട്. നീ എന്തിനാ പോവാണ്ടിരിക്കണേ? പോവാൻ നോക്ക്. ഇല്ല, പോയാ ശരിയാവില്ല, അതുകൊണ്ടാ ഞാൻ പോണില്ല. അമ്മ നല്ല കാര്യമല്ലേ പറഞ്ഞേ? കൂട്ടുകാരെ പോയി കണ്ട് നല്ല സന്തോഷാവത്തില്ലേ? അമ്മ, ഞാൻ പോണില്ല നമ്മോട് പറഞ്ഞില്ലേ? അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്റെ അവസ്ഥയൊന്നും. കോളേജിൽ അത്രമാത്രം എന്നെ കളിയാക്കിയിട്ടുണ്ട് എല്ലാവരും എന്റെ ഈ കാരണം. കോങ്കണി കോങ്കണി വിളിച്ച് കളിയാക്കിയവരുടെ മുന്നിൽ കൂടെ ഞാൻ ഇനിയും ആ പരിഹാസം ഏൽക്കാൻ വേണ്ടി പോണല്ലേ? ഇല്ല, ഞാനില്ല. ഞാൻ ഈ ഡിഗ്രിയൊക്കെ ഇത്രയും നന്നായിട്ട് പാസ്സായിട്ടും ജോലിക്ക് പോലും പോകാത്ത എന്തുകൊണ്ടെന്ന് അമ്മയ്ക്ക് അറിയോ? എനിക്ക് ഒരാളുടെ മുഖത്ത് നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല. അമ്മയോടോ അമ്മൂമ്മയോടോ അച്ഛനോടൊന്നും പോലെയല്ല, ഒരാളുടെ നോക്കി വർത്താനം പറയുമ്പോൾ അവരെന്നെ വേറെ രീതിയിൽ കൂടെ കാണണേ. എനിക്ക് പറ്റൂലമ്മ. പല കാര്യങ്ങളും പഠിക്കുമ്പോഴൊക്കെ എന്തോരം ഞാൻ കളിയാക്കൽ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നറിയോ? അച്ഛനമ്മേനൊന്നും വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പല കാര്യവും പറയാത്തെ. അമ്മ പറഞ്ഞ ശരിയാ, എല്ലാവരെയും കാണാം, കൂട്ടുകാരെ കാണാൻ സന്തോഷാവും, സന്തോഷമൊക്കെ ആവുമായിരിക്കും, പക്ഷെ അതിലൂടെ സങ്കടമാവും. വേണ്ട, ഞാൻ പോണില്ല അമ്മ, ഞാൻ എവിടെ ഇരുന്നോളാം. ഇത്രയും വിഷമം നിന്റെ ഉള്ളിൽ നീ കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നോ? ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. നിന്റെ കൂട്ടുകാർ കളിയാക്കുന്നുണ്ടെങ്കിൽ നീ അമ്മയോട് പറയാൻ മേലായിരുന്നോ? അമ്മ ഒന്ന് കോളേജിൽ ചോദിക്കില്ലായിരുന്നോടി? മോള് വിഷമിക്കാണ്ടിരിക്കെ, ഇതിനൊക്കെ പരിഹാരമുണ്ട്. ചെറിയമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു. മോളെ ഇത് മാറ്റാൻ പറ്റുന്നാ പറയണേ. ഈ കണ്ണില്ലേ ശരിയാക്കാൻ പറ്റുമെന്ന്. എന്ന് വെച്ചാൽ ഇതെന്തോ ഒരു സർജറി ഉണ്ടെന്ന്. ആ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ണ് ശരിയാവുന്നാ പറയുന്നത്. മോൾക്ക് കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. കാഴ്ചക്കുറവൊക്കെ ഉണ്ടെങ്കിലാണ് കുഴപ്പമെന്ന് പറയുന്നത്. പക്ഷെ വലിയ കാഴ്ചക്കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് ശരിയാക്കാൻ പറ്റുന്നാ പറയുന്നത്. നമ്മളിതൊന്നും അറിഞ്ഞില്ല മോളെ. ആണോ അമ്മേ? സത്യമാണോ? എൻ്റെ കണ്ണ് ശരിയാക്കാൻ പറ്റുമോ? ചെറിയമ്മായി ഇപ്പൊ വിളിച്ചപ്പോ ചെറിയമ്മായിയുടെ ഓഫീസിൽ ആരോ കണ്ട് ഇതുപോലെ ചെയ്തിട്ട് അവരുടെ ശരിയായെന്ന് കണ്ണ്. ഏകദേശം ഭൂരിഭാഗം ശരിയായെന്നാ പറയണേ. അത് പറയാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നീ എപ്പോഴാ റീയൂണിയന്റെ കാര്യമൊക്കെ പറഞ്ഞു. അമ്മ നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ അപ്പോയിന്റ്മെന്റ് എടുക്കാം ഹോസ്പിറ്റലിൽ. മോള് വിഷമിക്കാണ്ടിരിക്കും, നമ്മളിത് ശരിയാക്കും. നമ്മുടെ കുറവുകൾ നോക്കി നമ്മളെ കളിയാക്കുന്നവരെ അത്രയും അന്ധന്മാരാ. അവരാ ശരിക്കും കണ്ണ് കാണാത്ത ആൾക്കാർ. ഹാ മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയുണ്ട്, അമ്മയുണ്ട്, അമ്മയുണ്ട്. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ കാണുമ്പോ അമ്മയ്ക്ക് വിഷമമുണ്ട്. വിഷമിച്ചിരിക്കണ്ട, എല്ലാം ശരിയാ.